നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു കോടി പുണ്യം നൽകിക്കൊണ്ട് മറ്റൊരു രാമായണ മാസം, മറ്റൊരു കർക്കിടകം കൂടി കടന്നു വരികയാണ്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ രാമായണ മാസം എന്ന് പറയുമ്പം രാമായണത്തിൻ്റെ മാസം, രാമായണം പാരായണം ചെയ്യേണ്ട മാസമാണ്. രാമായണ പാരായണം ചെയ്താൽ എന്താണ് ഗുണം? ഇരട്ടി ഫലമാണ് കർക്കിടകത്തിൽ. എന്താണ് ഫലം? ഫലമെന്ന് ചോദിച്ചാൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിരിക്കുന്ന എല്ലാ പാപങ്ങളിൽ നിന്നുമുള്ള മോചനം. നമ്മളുടെ ജീവിതത്തിൽ ഏതെങ്കിലും കാര്യം നമുക്ക് പാതി വഴിക്ക് നിന്ന് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സകല വിഘ്നങ്ങളെയും തച്ചുടച്ച് നമ്മളുടെ ജീവിതം കുതിച്ചുയരും. നമ്മളുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരും. നമ്മളുടെ ജീവിതം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞതായി മാറും. അത്രയധികം ഫലമാണ്. ഒരു പൂജയോ വഴിപാടോ ചെയ്യുന്നതിനേക്കാൾ ഫലമാണ് കർക്കിടകത്തിലെ രാമായണ പാരായണത്തിന് ഉള്ളത് എന്ന് പറയുന്നത്. നമ്മളുടെ മനഃശാന്തിക്ക്, നമ്മളുടെ ജീവിത വിജയത്തിനെല്ലാം കർക്കിടകത്തിലെ രാമായണ പാരായണം നമുക്ക് ഉതകുന്നതാണ്. പണ്ടൊക്കെ കാലത്ത് നമ്മളുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ കർക്കിടകം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ദിവസം മുടങ്ങാതെ ചിങ്ങപ്പുലരി വരെ രാമായണം പാരായണം ചെയ്തിരുന്നു. ഭഗവാനെ ഭഗവാനെ സ്നേഹിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് എല്ലാ അനുഗ്രഹങ്ങളും നേടിയെടുത്തിരുന്നു. എന്നാൽ ഇന്നത്തെ സമയത്ത് നല്ല ഒരു ശതമാനം ആളുകളും ജോലിക്ക് പോകുന്നവരാണ്. ഒരു വീട്ടിൽ ഒരു കുടുംബനാഥനും കുടുംബനാഥയുണ്ട്, രണ്ടുപേരും ജോലിക്ക് പോകുന്നവരാ, തിരക്കുകളുള്ളവരാ. ചിലർക്ക് സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുന്ന സമയത്ത് പോലും വീട്ടിൽ വന്ന് കയറാൻ പറ്റണമെന്നില്ല. അപ്പം ഈ തിരക്കുകൾക്കിടയിൽ രാമായണം പാരായണം ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഈ വീഡിയോ പറയാൻ പോകുന്നത്. എല്ലാ ദിവസവും ചിലപ്പം രാമായണം പാരായണം ചെയ്യാൻ പറ്റണമെന്നില്ല, അല്ലേ? ഇപ്പോൾ ഒരു കർക്കിടകത്തിലെ ഒരു ആദ്യത്തെ ഒരു പത്ത് ദിവസമോ അല്ലെ അഞ്ച് ദിവസമോ നമുക്ക് ചെയ്യാൻ പറ്റി, പിന്നീടുള്ള ദിവസങ്ങൾ തിരക്കുകളുടെ ദിവസങ്ങളാ, പറ്റിയില്ല, അല്ലെ? എല്ലാ ദിവസവും ചെയ്ത് ഇടയ്ക്കൊരു നാല് ദിവസം ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. രാമായണം പാരായണം ചെയ്യാൻ പറ്റാത്തവർ, ഞാൻ ദാ ഇവിടെ ഒരു ശ്ലോകം പറഞ്ഞു തരാം. പറ്റാത്ത ദിവസങ്ങളിൽ ദാ ഈ ഒരു ശ്ലോകം ചൊല്ലി പ്രാർത്ഥിക്കുക. ഇത് ഏകശ്ലോക രാമായണം എന്നാ പറയുന്നത്. ഇത് ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ രാമായണം അന്നത്തെ ദിവസം പാരായണം ചെയ്യുന്നതിന് തത്തുല്യമായിട്ടുള്ള ഫലം കിട്ടുമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ദിവസം നിങ്ങൾക്ക് വിട്ടുപോവുകയാണ്, രാമായണം പാരായണം ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദാ ഈ ശ്ലോകം ചൊല്ലി പ്രാർത്ഥിക്കാം. ഇനി സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് ഇപ്പം എല്ലാ ദിവസവും വിളക്ക് തെളിയിച്ച് രാമായണം പാരായണം ചെയ്യാൻ പറ്റണമെന്നില്ല കർക്കിടകത്തിൽ, അല്ലേ? അശുദ്ധി സമയമൊക്കെ ഉണ്ട്, അതായത് ആർത്തവ സമയം അതുപോലെയൊക്കെയുള്ള സമയങ്ങളുണ്ട്. ആ സമയത്ത് നമുക്ക് വിളക്ക് തെളിയിച്ച് രാമായണം തൊട്ട് നമുക്ക് ചൊല്ലാൻ പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിലും വിഷമിക്കേണ്ട കാര്യമില്ല. ആ ഒരു ആർത്തവ സമയത്തും സ്ത്രീകൾക്ക് ഈ ഒരു ശ്ലോകം ചൊല്ലുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. ഒരിടത്തിരുന്ന് കിഴക്കോട്ട് തിരിച്ച് കിഴക്കോട്ട് മുഖം തിരിഞ്ഞിരുന്ന് നിങ്ങൾക്ക് ഈ ശ്ലോകം ചൊല്ലാവുന്നതാണ്. വിളക്ക് കത്തിച്ച് അങ്ങനെ നമുക്ക് രാമായണം പാരായണം ചെയ്യാൻ പറ്റാത്ത ഏതവസ്ഥയിലും, യാത്രയിലുള്ളവർക്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണം കൊണ്ട് വീട്ടിൽ അന്നത്തെ ദിവസം വിളക്ക് തെളിയിച്ച് രാമായണം പാരായണം ചെയ്യാൻ പറ്റാത്തവർക്കെല്ലാം ഈ ശ്ലോകം ചൊല്ലാവുന്നതാണ്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. നിങ്ങൾ എഴുതിയെടുക്കുകയോ സ്ക്രീൻഷോട്ട് എടുക്കുകയോ ചെയ്ത് കൃത്യമായിട്ട് ഇത് ചൊല്ലിക്കൊള്ളൂ. അതിൻ്റെ ഗുണം നിങ്ങൾക്കും കുടുംബത്തിനും ലഭിക്കുന്നതാണ്. അപ്പം ഞാൻ ചൊല്ലട്ടെ, ഇത് കൃത്യമായിട്ട് നിങ്ങൾ എഴുതിയെടുക്കുക. പൂർവം രാമ തപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹിഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരിദഹനം പശ്ചാത് രാവണ കുംഭകർണഹനനം ഏതധി രാമായണം. ഇതാണ് ശ്ലോകം. ഈ ശ്ലോകം നിങ്ങൾ ഒരൊറ്റ തവണ ചൊല്ലി സാക്ഷാൽ ശ്രീരാമചന്ദ്രനെ ഒന്ന് മനസ്സിൽ ധ്യാനിച്ച്, സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനെ ഒന്ന് മനസ്സിൽ ധ്യാനിച്ച് ഒന്ന് പ്രാർത്ഥിക്കുക. ഈ ഒരു ശ്ലോകം ചൊല്ലുന്നതിന് മുമ്പായിട്ട് ഗണപതി ഭഗവാനെയും ഒന്ന് മനസ്സിൽ ധ്യാനിക്കുക. അപ്പം ആദ്യം ഗണപതിയെ മനസ്സിൽ ധ്യാനിച്ച് ഈ ശ്ലോകം ചൊല്ലി ശ്രീരാമചന്ദ്രനെ, മഹാവിഷ്ണു ഭഗവാനെ ഒന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ രാമായണ പാരായണത്തിന് തുല്യമായിട്ടുള്ള ഫലം കിട്ടും. എഴുതി വെച്ചോളൂ. ഇത് മുടങ്ങാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ദാ പെട്ടെന്ന് ചൊല്ലാൻ പറ്റും. നോക്കി വായിക്കുകയോ നോക്കി ചൊല്ലുകയോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഏറ്റവും ഫലം കിട്ടുന്ന കാര്യമാണ്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇത് പ്രാർത്ഥിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സൊന്ന് ഏകാഗ്രമാക്കിക്കൊണ്ട് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഇതും കൂടെ ചൊല്ലിയാൽ അതിഗംഭീരം എന്ന് പറയാൻ സാധിക്കും. അതിഗംഭീരമാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഈ എല്ലാ ദിവസവും രാമായണം ചൊല്ലാൻ പറ്റാത്തവർ ചെയ്യുക. ജൂലൈ പതിനാറാം തീയതി, അതായത് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ചൊവ്വാഴ്ച മുതൽ ഈ ഒരു കാര്യം മുടങ്ങാതെ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ ഉയർച്ചയും നന്മയും വരുന്നതായിരിക്കും. രാമായണം പാരായണം ചെയ്യുന്നവർ എപ്പോഴും കിഴക്കോട്ട് മുഖം തിരിഞ്ഞിരുന്ന്, അല്ലെങ്കിൽ സന്ധ്യയ്ക്കാണെന്നുണ്ടെങ്കിൽ വിളക്കിന് അഭിമുഖമായിട്ട് പടിഞ്ഞാറോട്ട് മുഖം തിരിഞ്ഞ് അല്ലെങ്കിൽ വടക്കോട്ട് മുഖം തിരിഞ്ഞിരുന്ന് പാരായണം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഒരിക്കലും തെക്കോട്ട് തിരിഞ്ഞിരുന്ന് പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ ഞാനിപ്പം പറഞ്ഞ ഏകശ്ലോക രാമായണം ചൊല്ലുകയോ ചെയ്യരുത്. തെക്കോട്ട് മാത്രം തിരിഞ്ഞിരിക്കാതായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കി മൂന്ന് ഡയറക്ഷനിലേക്ക് ഇരുന്ന് വിധിയുള്ളതാണ്. ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. പ്രത്യേകിച്ചും നിലവിളക്കിന് അഭിമുഖമായിട്ടിരിക്കുന്നതും കിഴക്കോട്ടിരിക്കുന്നതും ഏറ്റവും നല്ലതിനാണ്. വടക്കോട്ടും ദോഷമില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ വീഡിയോ കാണുന്ന സ്ത്രീകൾ, അമ്മമാർ എല്ലാവരായിട്ടും പറയുകയാണ്, നിങ്ങൾക്ക് ഈ പറയുന്ന കർക്കിടകത്തിൽ ദശപുഷ്പം ചൂടുന്നത് ഏറ്റവും നന്നായിരിക്കും. നാട്ടിൽ ദശപുഷ്പങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവയൊക്കെ ഓരോന്ന് പറിച്ച് ദശപുഷ്പങ്ങൾ തലയിൽ ചൂടുക. ദശപുഷ്പങ്ങൾ ഈ ഒരു കർക്കിടകത്തിൽ സ്ത്രീകൾ തലയിൽ ചൂടുന്നത് എല്ലാ ഐശ്വര്യവും കൊണ്ടുതരും. ആ ഒരു അവസരം വിട്ടുകളയരുത്. ദശപുഷ്പം ചൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നടക്കും. നിങ്ങളുടെ കുടുംബത്തിന് മൊത്തത്തിൽ ഐശ്വര്യം വന്നു ചേരും. കൂടാതെ നിങ്ങളെ ബാധിച്ചിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങളോ പ്രാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ വിട്ട് പടിയിറങ്ങും. ആയുരാരോഗ്യ സൗഖ്യവും ദീർഘായുസ്സും ഫലമാണ്. അതുകൊണ്ട് സ്ത്രീകൾ നിർബന്ധമായിട്ടും ദശപുഷ്പങ്ങൾ ചൂടാൻ ശ്രമിക്കുക. ഇനി ദശപുഷ്പങ്ങൾ കിട്ടാനില്ല, യാതൊരു നിവൃത്തിയുമില്ല എന്നുണ്ടെങ്കിൽ മുക്കുറ്റി കിട്ടുമെങ്കിൽ മുക്കുറ്റിയും തുളസിയും കൂടെ പറിച്ച് തലയിൽ ചൂടുക. മുക്കുറ്റി അറിയാമല്ലോ, മുക്കുറ്റി നമ്മളുടെയൊക്കെ നാട്ടിലും പറമ്പിലും ഒക്കെ മുളച്ചു നിൽക്കുന്ന സമയമാണ്. മുക്കുറ്റി കിട്ടുമെങ്കിൽ മുക്കുറ്റി പൂവോ അല്ലെങ്കിൽ മുക്കുറ്റിയുടെ ആ ഒരു ഇലയാണെങ്കിൽ പോലും അത് പറിച്ചിട്ട് ഒരു തുളസിക്കതിരുന്നുള്ളി ഇത് രണ്ടും കൂടെ തലയിൽ ചൂടുന്നതും ഏറ്റവും ഗംഭീരമായിരിക്കും. ഞാൻ പറയുന്നത് ദശപുഷ്പം കിട്ടാൻ യാതൊരു നിവൃത്തിയില്ലാത്തവരെ പറ്റിയാണ്. അങ്ങനെയുള്ളവർ ഇത്തരത്തിൽ ചെയ്യുക. എല്ലാ ദിവസവും കർക്കിടകത്തിലെ എല്ലാ ദിവസവും രാവിലെ നിലവിളക്ക് തെളിയിക്കുക. ഇപ്പോൾ വീട്ടിൽ ഒരാൾക്ക് അശുദ്ധി ഉണ്ട് എന്നുണ്ടെങ്കിൽ മറ്റംഗങ്ങളെ വെച്ച് നിലവിളക്ക് തെളിയിക്കുക. നിങ്ങൾ നിലവിളക്കിൽ നിന്നും പൂജാമുറിയിൽ നിന്നും വിട്ടു നിൽക്കുക എന്നേ ഉള്ളൂ. സ്ത്രീകളോട് പറയുകയാണ്. പക്ഷേ വിളക്ക് മുടക്കരുത്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും വിളക്ക് പറ്റുന്നവരൊക്കെ, പറ്റുന്നവരല്ല എല്ലാവരും ചെയ്യുക. ഭഗവാൻ അതിൻ്റെ അനുഗ്രഹം ഐശ്വര്യവും നിങ്ങൾക്ക് തരും. ഞാനും മനസ്സിൽ തട്ടി ഭഗവാനോട് പറയുന്നു, എല്ലാം നന്നായി വരട്ടെ, നല്ലത് വരട്ടെ നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും. ആശംസകൾ. നന്ദി, നമസ്കാരം.